കേന്ദ്ര റെയിൽവേ മന്ത്രി സദാനന്ദ ഗൗഡ തന്റെ ആദ്യ റെയിൽ ബജറ്റിൽ പ്രഖ്യാപിച്ച കാസർഗോഡ് നിന്നും ബൈന്ദൂരിലേക്കുള്ള പാസഞ്ചർ ട്രെയിൻ ഏറെ പ്രതീക്ഷയോടെയാണ് മലബാറിലെ മൂകാംബിക തീർത്ഥാടകർ കണ്ടിരുന്നത്. കാസർഗോഡ് ബൈന്ദൂർ പാസഞ്ചർ ഓടാൻ കാലതാമസം എടുക്കുന്നതിനാൽ ജില്ലയിലെ ജനങ്ങൾ ആശങ്കയിലാണ്. കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലേക്കും മണിപ്പാൽ മംഗലാപുരം ഭാഗങ്ങളിലേക്കും പോകേണ്ട ആയിരക്കണക്കിന് യാത്രക്കാർക്ക് പ്രയോജനപ്പെടേണ്ട ട്രെയിൻ അധികൃതരുടെ അലംഭാവം കൊണ്ട് പ്രയോജനപ്പെടാതെ പോവുകയാണ്. നവരാത്രി ആഘോഷങ്ങൾക്ക് മാത്രമായി ആയിരങ്ങളാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ എത്തുന്നത്. എന്നാൽ ആഘോഷങ്ങൾക്ക് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോഴും ട്രെയിൻ ഓടിത്തുടങ്ങാത്തതിൽ യാത്രക്കാരിൽ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. മൂകാംബിക യാത്രക്കാർക്ക് പ്രയോജനപ്പെടും വിധം നവരാത്രി ആഘോഷകാലത്ത് തന്നെ ട്രെയിൻ അനുവദിക്കണമെന്നും അനുവദിക്കപ്പെട്ട ട്രെയിൻ ജില്ലയ്ക്കാകമാനം പ്രയോജനപ്പെടും വിധം ചെറുവത്തൂർ വരെ നീട്ടണമെന്നും passengers association president Muhammad Aslam പറഞ്ഞു.
ബൈന്ദൂർ പാസഞ്ചർ ട്രെയിൻ മാസങ്ങൾ കഴിഞ്ഞിട്ടും സർവീസ് തുടങ്ങാത്തത് ഈ മേഖലയിലുള്ള യാത്രക്കാർക്ക് വളരെയേറെ പ്രയാസങ്ങളുണ്ടാക്കുന്നുണ്ട്. പ്രത്യേകിച്ചും നവരാത്രി ആഘോഷങ്ങൾ ആരംഭിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. നവരാത്രി ആഘോഷങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മലയാളികൾ, പ്രത്യേകിച്ചും ഉത്തര കേരളത്തിൽ നിന്നുള്ളവർ എത്തി ബൈന്ദൂരിലെത്തുന്നത്, മൂകാംബിയിലെത്തുന്നത് ബൈന്ദൂർ വഴി ട്രെയിനിൽ യാത്ര ചെയ്താണ്. അത്തരം യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദമായ രീതിയിൽ യാത്ര ചെയ്യുന്നതിന് വേണ്ടി ബൈന്ദൂർ കാസർഗോഡ് ട്രെയിൻ എത്രയും വേഗം ഓടിക്കുന്നത് വളരെയേറെ ഉപകാരപ്രദമായിരിക്കും.
ബൈന്ദൂർ സ്റ്റേഷനിൽ നിന്നും നാൽപ്പത് കിലോമീറ്റർ യാത്ര ചെയ്താൽ കൊല്ലൂരിലെത്താൻ കഴിയുന്നതാണ് ഈ മാർഗം സ്വീകരിക്കാൻ യാത്രക്കാരെ പ്രേരിപ്പിക്കുന്നത്. അതേസമയം ഈ ഉത്സവകാലത്ത് ട്രെയിൻ അനുവദിച്ചില്ലെങ്കിൽ തീർത്ഥാടകർ ഇത്തവണയും പഴയ മാർഗം തേടേണ്ടി വരുമെന്നാണ് വിലയിരുത്തുന്നത്. ഈ തീവണ്ടിയുടെ സമയവും നമ്പരുമൊക്കെ തയ്യാറായെങ്കിലും എന്ന് ഓടും എന്ന കാര്യത്തിൽ മാത്രം ഇനിയും തീരുമാനമായിട്ടില്ല. നവരാത്രി മഹോത്സവത്തിന് മുമ്പേ ട്രെയിൻ സർവീസ് ആരംഭിക്കുമെന്നായിരുന്നു നേരത്തെ തീരുമാനിച്ചിരുന്നത്. പാസഞ്ചർ ട്രെയിനിനു വേണ്ടിയുള്ള കോച്ചുകൾ ലഭ്യമാണെന്ന് പാലക്കാട് റെയിൽവേ ഡിവിഷൻ ദക്ഷിണ റെയിൽവേയെ നേരത്തെ അറിയിച്ചിരുന്നു. അതേസമയം റെയിൽവേ മന്ത്രാലയത്തിന്റെ പച്ചക്കൊടി ലഭിച്ചാൽ മാത്രമേ കൊല്ലൂരിലെ ഈ സീസണിലെ തീർത്ഥാടകർക്ക് യാത്രാ ദുരിതത്തിന് അറുതിയാകൂ. ക്യാമറമാൻ സുനിൽകുമാറിനൊപ്പം അനിൽ പുളിക്കാൽ, ന്യൂസ് ഡെസ്ക്, കാഞ്ഞങ്ങാട്.